ഐപിഎല്ലിലെ 17-ാം സീസൺ മാർച്ച് 22 ആരംഭിക്കാനിരിക്കെ കിരീടം നേടാൻ ഏറ്റവും അധികം അർഹതയുള്ള ഒരു താരത്തെ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻ സൂപ്പർ ഓൾറൗണ്ടർ സുരേഷ് റൈന. തന്റെ അടുത്ത സുഹൃത്തും സിഎസ്കെയുടെ ഇതിഹാസ ക്യാപ്റ്റനുമായ എംഎസ് ധോണിയെയും മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും തഴഞ്ഞാണ് ഒരു സർപ്രൈസ് താരത്തെയും ടീമിനെ അദ്ദേഹം പിന്തുണച്ചിരിക്കുന്നത്. മാർച്ച് 22-ന് നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ചെന്നൈ സൂപ്പർ കിങ്സ് ഫാഫ് ഡുപ്ലസിയുടെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ തമ്മിലുള്ള പോരാട്ടത്തോടെയാണ് ഐപിഎല്ലിന് കൊടിയേറുക. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം. ഇത്തവണ കിരീട സാധ്യതയിൽ ഏറ്റവും മുന്നിലുള്ള രണ്ട് ടീമുകൾ 5 തവണ വീതം ചാമ്പ്യന്മാരായ സിഎസ്കെയും മുംബൈയുമാണ്. പക്ഷേ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ മുൻ ക്യാപ്റ്റനും ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവുമായ വിരാട് കോഹ്ലിയാണ് ഇത്തവണ ഐപിഎൽ കിരീടം ശരിക്കും അർഹിക്കുന്നതെന്നാണ് റെയ്ന അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. 2008-ലെ പ്രഥമ സീസൺ മുതൽ ആർസിബിക്കായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് അദ്ദേഹം. വർഷങ്ങളോളം ആർസിബിയെ നയിക്കുകയും ചെയ്തു. പക്ഷേ ക്യാപ്റ്റനായോ കളിക്കാരനായോ ഒരിക്കൽ പോലും ഐപിഎൽ ട്രോഫി സ്വന്തമാക്കാനുള്ള ഭാഗ്യം കോഹ്ലിക്കില്ല. ഐപിഎൽ ചരിത്രത്തിൽ 3 തവണയാണ് rcb ഫൈനലിൽ കടന്നിട്ടുള്ളത്. ഇതിലൊന്ന് കോഹ്ലിയുടെ ക്യാപ്റ്റൻസിയിലായിരുന്നു. പക്ഷേ എല്ലാത്തിലും കപ്പിനിറയെ rcb കാലിടറി വീഴുകയായിരുന്നു. 2009-ലാണ് rcb ആദ്യമായി ഫൈനലിൽ കളിച്ചത്. അന്ന് ഡെക്കൻ ചാർജേഴ്സ് ഹൈദരാബാദിനോട് rcb പരാജയം സമ്മതിക്കുകയായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആർസിബിയെ ഫൈനലിൽ കണ്ടു. പക്ഷേ 2011-ലെ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് മുന്നിൽ കിരീടം അടിയറ വെക്കുകയായിരുന്നു. 2013-ലാണ് ന്യൂസിലാൻഡ് മുൻ സൂപ്പർ സ്പിന്നറായ ഡാനിയൽ വെട്ടോറിക്ക് പകരം rcb ക്യാപ്റ്റനായി കോഹ്ലി ചുമതലയേറ്റത്. 2014-ൽ കോഹ്ലിയുടെ കരിയർ ബെസ്റ്റ് സീസണായിരുന്നു ഐപിഎൽ കണ്ടത്. 4 സെഞ്ചുറികളടക്കം 971 റൺസ് വാരിക്കൂട്ടി ഓൾ ടൈം റെക്കോർഡ് കുറിച്ച അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഫൈനലിൽ വരെ എത്തുകയും ചെയ്തു. പക്ഷേ അന്നും തോൽക്കാനായിരുന്നു വിധി. സൺറൈസേഴ്സ് ഹൈദരാബാദിനോടാണ് കോഹ്ലി പട കീഴടങ്ങിയത്. ഐപിഎൽ ട്രോഫി കരിയറിൽ ഒരു തവണയെങ്കിലും നേടാൻ ഏറ്റവും അധികം അർഹതയുള്ള താരമാണ് Virat Kohli എന്നും സുരേഷ് റൈന പറയുന്നു. Virat Kohli ipl കിരീടം അർഹിക്കുന്നു. വർഷങ്ങളായി ആർസിബിക്ക് വേണ്ടി ഉജ്ജ്വല പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തന്റെ ഹൃദയവും ആത്മാവും ആർസിബിക്ക് വേണ്ടി നൽകി കഴിഞ്ഞയാളാണ് കോഹ്ലി. ഇത്തവണ ipl കിരീട വിജയം അദ്ദേഹം അർഹിക്കുന്നതായും പിടിഐയോട് റൈന പറഞ്ഞു. നിലവിൽ ipl all time run വേട്ടക്കാരൻ കൂടിയാണ് കോഹ്ലി. 237 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ അദ്ദേഹത്തിന്റെ സമ്പാദ്യം 7263 റൺസാണ്. 7 സെഞ്ചുറികളും 50 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ഭാര്യ അനുഷ്ക ശർമ്മയുടെ പ്രസവത്തെ തുടർന്ന് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണ് ഇപ്പോൾ കോഹ്ലി. ഇംഗ്ലണ്ടുമായ ടെസ്റ്റ് പരമ്പരയിൽ നിന്നും അദ്ദേഹം പിന്മാറിയിരുന്നു. അടുത്ത മാസം ആരംഭിക്കുന്ന ഐപിഎല്ലോടെയായിരിക്കും അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുക.